Hi friends, welcome back. കേരളം ജില്ലകളിലൂടെ ഇന്ന് നമ്മൾ നോക്കുന്നത് പത്തനംതിട്ടയാണ്. Part വണ്ണിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? സ്ഥാപിതമായ വർഷം ഏത് ജില്ലയാണെങ്കിലും നമുക്ക് വർഷം ഒന്ന് നോക്കി വയ്ക്കുന്നത് നല്ലതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്ന്. ജനസാന്ദ്രത എത്രയാണ്? നാനൂറ്റി അമ്പത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. ഇനി പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ചോദ്യോത്തരങ്ങൾ നമുക്ക് നോക്കാം. കേരളത്തിലെ പതിമൂന്നാമത്തെ ജില്ല പത്തനംതിട്ട. ഏറ്റവും കുറച്ച് റെയിൽ പാതയുള്ള ജില്ല പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയിലെ ഒരേ ഒരു railway station Thiruvalla. Moozhiyar dam സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ട. കക്കാട് പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ട. നിരണം കവികളുടെ ജന്മദേശം പത്തനംതിട്ട. തീർത്ഥാടന ടൂറിസത്തിൻ്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് പത്തനംതിട്ട. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ആറന്മുള വള്ളംകളി. പ്രസിദ്ധമായ ഉത്രട്ടാതി വള്ളംകളി ആറന്മുള വള്ളംകളി തന്നെയാണ് അറിയപ്പെടുന്നത്. നടക്കുന്ന നദി പമ്പ. നീളത്തിൽ മൂന്നാമത്തെ സ്ഥാനമുള്ള നദി പമ്പ. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി പമ്പ. ഇനി പത്തനംതിട്ടയോട് ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പ. ബാരിസ് എന്നറിയപ്പെടുന്ന നദി പമ്പ തന്നെ. മാരാമൺ കൺവെൻഷൻ നടക്കുന്നതും പമ്പയിൽ വെച്ച്. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന മാസം ഫെബ്രുവരി. മാരാമൺ കൺവെൻഷൻ ആദ്യമായി നടന്ന വർഷം അതൊന്ന് ശ്രദ്ധിച്ചോളുക, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച്. പത്തനംതിട്ടയുടെ സാംസ്കാരിക തലസ്ഥാനം ആറന്മുള. ആറന്മുള കണ്ണാടി നിർമ്മിച്ചിരിക്കുന്നത് ലോഹക്കോട്ട് ഉപയോഗിച്ച്. പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ആറന്മുള. പത്തനംതിട്ട ജില്ലയുടെ ആസ്ഥാനം ഏത് നദീതീരത്താണ്? അച്ചൻ കോവിലാർ. ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്നത് ശബരിമല മകരവിളക്കാണ്. ഇന്ത്യയിലെ സീറോ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൈവരിച്ച ആദ്യ ജില്ല പത്തനംതിട്ട ജില്ല. പത്തനംതിട്ടയിലെ പ്രസിദ്ധമായ വെള്ളച്ചാട്ടം പെരുന്തേനരുവി. അപ്പോൾ ഏവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പതിവ് പറയുന്ന പോലെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻസായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബ ബൈ.